ഓ.
कैसा शर्माना तुझे नच के दिखा दूं, मेरा हो जाए जो मैं पर्दा गिरा दूं, आ तुझे अखियों में अपने बसा लूं।
നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇന്ന് നമ്മുടെ കുട്ടികളിലും അതേപോലെ തന്നെ യുവതി യുവാക്കളിലെല്ലാം കണ്ടുവരുന്ന രാസലഹരിയുടെ ഉപയോഗത്തിനെതിരെ വളരെ വിപുലമായ പരിപാടികളാണ് സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും വിവിധ വകുപ്പുകളും എല്ലാം തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും എല്ലാവരിലേക്കും ഇതിൻ്റെ അവബോധം സൃഷ്ടിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാമ്പയിൻ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് കോർപ്പറേഷൻ, ജില്ലാ ഭരണകൂടം എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഇരുപത് ലക്ഷം ആളുകളെ ഒരേ സമയത്ത് ഇത് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ എടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ ഇന്ന് ടു മില്യൺ പ്ലഡ്ജ് ഇവിടെ നടത്തി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും കോഴിക്കോട് ജില്ലയിലെ നമുക്ക് നാൽപ്പത്തി രണ്ടായിരം കേന്ദ്രങ്ങൾ ഈ ഒരു സമയത്ത് പ്രതിജ്ഞ എടുത്തിരിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും കോഴിക്കോട് ആകെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനോടൊപ്പം അണിചേർന്നുകൊണ്ടാണ് നമുക്ക് ഈ പ്രതിജ്ഞ എടുക്കാൻ സാധിച്ചിട്ടുള്ളത്.
ഈ ഒരു പ്രതിജ്ഞ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാമുള്ള അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന ഒരു പ്രശ്നമുണ്ട്. നമുക്കറിയാം, ഈ പ്രതിജ്ഞ കൊണ്ട് ലഹരി അവസാനിക്കുമോ എന്ന് ചോദിക്കുന്നിടത്ത് നമുക്ക് പറയാനുള്ളത് ഈ പ്രതിജ്ഞ കൊണ്ട് ലഹരി അവസാനിക്കുമെന്നുള്ള ഉദ്ദേശത്തിലല്ല, എന്നാലും ഒരു പരിധിവരെ എല്ലാവരിലേക്കും അവബോധം സൃഷ്ടിക്കുക. ഇന്ന് ഇരുപത് ലക്ഷം ആളുകൾ നമ്മുടെ എന്തിനാണ് കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും ഭരണകൂടവും എല്ലാം ചേർന്ന് ഇങ്ങനെയൊരു പ്രതിജ്ഞ എടുക്കുന്നത് എന്നുള്ള ചിന്തിപ്പിക്കൽ കൂടിയാണ് നമ്മൾ ഈ പ്രതിജ്ഞയിലൂടെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു ദിവസം ജനുവരി ഇരുപത്തി ആറ് ജൂൺ ഇരുപത്തി ആറ് നമുക്കറിയാം ലോക ലഹരി വിരുദ്ധ ദിനമാണ്. ഈ ഒരു ദിവസം മാത്രമല്ല നമ്മുടെ ഈ പ്രവർത്തനം നമുക്കുണ്ടാവേണ്ടത്. നമ്മുടെ ജീവിതത്തിലുടനീളം എല്ലാ ദിവസങ്ങളിലും ജാഗരൂകരായിട്ട് തന്നെ ഇതിനെതിരെയുള്ള വിവിധ പ്രവർത്തനങ്ങൾ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോവേണ്ടതായിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനത്തിനാണ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോൾ പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും വരും വർഷങ്ങളിലും നമുക്ക് ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഈ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും മനസ്സിൽ നമുക്കിതെന്നും ഉണ്ടാവേണ്ടതാണ്. ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു പ്രതിജ്ഞയുടെ ഭാഗം നമുക്കറിയാം, നമ്മൾ ജീവിതമാണ് ലഹരി, ആ ജീവിതമാണ് ലഹരി എന്നുള്ള ആ അർത്ഥം അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിക്കേണ്ടതാണ്. ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് പലപ്പോഴും പല രീതിയിലുള്ള വഴിപിഴക്കുകൾ നമുക്കുണ്ടാവുന്നു എന്നുള്ളത് മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ട് ജീവിതമാണ് ലഹരി എന്നുള്ള ആ ക്യാമ്പയിൻ പ്രവർത്തനം അല്ലെങ്കിൽ ആ ഒരു വാക്ക് നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വേണമാവണം നമ്മൾ ഇവിടെ നിന്ന് പുറത്തു പോവേണ്ടത്. തീർച്ചയായിട്ടും ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും ഇതിനെതിരെ പ്രതിരോധിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ ഇരിക്കുന്ന വന്നിരിക്കുന്ന എല്ലാവരെയും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
Thank you ma'am, thank you. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു Shri C P Musafar Ahmed, Mayor in charge, Kozhikode.
Kozhikode വീണ്ടും ഒരു ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ക്യാമ്പയിൻ തീർച്ചയായും ഈ സമൂഹം ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ഭാഗമായി ഇന്ന് കോഴിക്കോട് ലക്ഷക്കണക്കിന് കുട്ടികൾ തൊട്ട് അബാലവൃദ്ധം ജനങ്ങൾ ചേർന്ന് നടത്തിയ ഈ പ്രതിജ്ഞ ചടങ്ങ് തെളിയിച്ചിരിക്കുന്നു. നാം ഏറ്റെടുത്ത ദൗത്യം ഒരു സാമൂഹ്യ വിപത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് കരുത്തു പകരാനാണ് ഈ പ്രതിജ്ഞ നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. കേവലമായ ഒരാശയ പ്രചരണം കൊണ്ട് മാത്രം പൂർത്തീകരിക്കാൻ കഴിയുന്നല്ല ഈ പോരാട്ടങ്ങൾ. തീർച്ചയായും സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരായിട്ടുള്ള വലിയ തോതിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏതെല്ലാം തരത്തിൽ നമുക്ക് നടത്താനാകുമോ ആ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കാൻ നമ്മുടെ നാടിന് സാധിച്ചാൽ വലിയ മാറ്റം തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം.
നമുക്കിനി മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങളെയാകെ അണിനിരത്തി സർവ സംവിധാനങ്ങളെയും സജ്ജമാക്കി ഭാവി തലമുറയെയും ഇന്നിനെയും ഒക്കെ നമുക്ക് സംരക്ഷിക്കാൻ കരുത്ത് പകർന്നിരിക്കുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ ഈ ടു മില്യൺ പ്ലെഡ്ജ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ കോഴിക്കോട് കോർപ്പറേഷനും അതിൽ പങ്കുവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. വിദ്യാർത്ഥികൾ തൊട്ട് വീടുകളിലേക്കും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും തൊഴിലാളികളും വ്യാപാരികളും ജീവനക്കാരുമൊക്കെ പൊതു ഇടങ്ങളിലും ഇനിയുള്ള നാളുകളിൽ എന്തെല്ലാം പ്രതിരോധം ഈ പ്രവർത്തനത്തിൽ നടത്താനാകുമോ അതെല്ലാം നടത്താൻ ഇന്നത്തെ ദിവസം തീർച്ചയായും പ്രചോദനമുണ്ടായിട്ടുണ്ട് എന്ന പ്രതീക്ഷയാണ്. ഈ പോരാട്ടത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ ഇനിയുള്ള കാലങ്ങളിൽ നമുക്കൊന്നിച്ച് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാം. ഇതിൽ അണിചേർന്ന എല്ലാവരെയും നഗരസഭയ്ക്ക് വേണ്ടി കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Thank you, sir. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു ശ്രീ സ്നേഹിൽ കുമാർ സിംഗ് I A S, Kozhikode ജില്ലാ കലക്ടർ.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട ഫോറസ്റ്റ് മന്ത്രി ശശീന്ദ്രൻ സർ, ആ, ജില്ലാ പഞ്ചായത്ത് president Sheeja Sasi madam, deputy mayor Musafir, ആ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗവാസ്, ആ, എല്ലാ വിശിഷ്ടാതിഥികൾ, ആ, എൻ്റെ സുഹൃത്തുക്കൾ. ഈ രണ്ട് മില്യൺ പ്ലെജിൻ്റെ പരിപാടി ആ, ജില്ലാ പഞ്ചായത്തിലെ ഐഡിയ വെച്ചിട്ട് നശാമുക്ത് ഭാരത് അഭിയാനിലെ പാർട്ടായിട്ട് ഈ കോഴിക്കോട് ജില്ലയിലെ വളരെ ഒരു ഗംഭീരമായിട്ട് പരിപാടിയായിട്ട് മാറ്റി. ആ, ഇതിൻ്റെ പരിപാടി ഇത് ഇത് ഇന്നത്തെ പ്ലെജ് മാത്രമല്ല, കുറേ ദിവസമായിട്ട് ഒരുപാട് ചർച്ച എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ, പ്രൈവറ്റ് ഏജൻസീസിലെ, സർക്കാരിൻ്റെ മറ്റേ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സും കോളേജസും സ്കൂൾസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ എല്ലാ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ ടു മില്യൺ പ്ലെജിൻ്റെ ടാർഗറ്റ്. ഈ നമുക്ക് സൈഡിലെ ഈ ഡ്രഗിൻ്റെ പ്രോബ്ലം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാം, അതാണ് നമുക്ക് ഉദ്ദേശം.